പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മോടൊപ്പമാകുവാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ജീവന്റെ അപ്പമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജീവന്റെ മന്നയായി സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന പൊന്നു തമ്പുരാനെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് ജീവൻ നൽകുവാൻ, അത് സമൃദ്ധമായി നൽകുവാൻ നീ സ്വർഗത്തിൽ നിന്ന് അപ്പൻ്റെ മടിയിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അപ്പാ, ആ ജീവൻ ഞങ്ങൾക്ക് നൽകി അപ്പൻ്റെ ജീവനോടൊപ്പം ഞങ്ങളെ ചേർക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബർത്തിമേയോസ് എന്ന അന്ധയാചകൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു: ദാവീദിൻ്റെ പുത്രാ, എന്നിൽ കനിയണമേ. അന്ധനായ അവൻ ഈശോയെ കണ്ടിട്ടില്ല. ഈശോയെക്കുറിച്ച് കേട്ടറിവ് മാത്രമേ അവനുള്ളൂ. ഇസ്രായേൽ ജനതയെ അവരുടെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ഒരു രക്ഷകൻ വരുമെന്ന് അവൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അവൻ ഹൃദയത്തിൽ വിശ്വസിച്ചു, ദാവീദിൻ്റെ വംശത്തിൽ ലോക ജനതയെ വീണ്ടെടുക്കുവാൻ വന്നവൻ ഇവൻ തന്നെയാണ്. അവൻ ആ വിശ്വാസം അവൻ്റെ മുന്നിൽ ഏറ്റുപറഞ്ഞു, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. അതവൻ്റെ ഹൃദയത്തെ തൊട്ട വിശ്വാസമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. വിശ്വാസത്തോടു കൂടിയാണോ പ്രാർത്ഥിക്കുന്നത്? ഈ തൂവെള്ള ഓസ്തിയിൽ നമ്മുടെ മുന്നിലായിരിക്കുന്നവൻ ലോകത്തെ കീഴ്മേൽ മറിച്ചവനാണ്, രാജാതിരാജാവാണ്. എൻ്റെയും നിൻ്റെയും പ്രശ്നങ്ങളുടെ മേൽ ഇറങ്ങി വരുവാൻ, അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിവുള്ള ഒരു ദൈവമാണ്. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അവൻ പീഡകൾ സഹിച്ചവനാണ്. അവൻ കാൽവരിയിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ മൂന്നാണികളിന്മേൽ നഗ്നനായി തൂക്കപ്പെട്ടവനാണ്. എൻ്റെയും നിൻ്റെയും പാപഭാരത്തെ തോളിൽ വഹിച്ചവനാണ്. വിശ്വസിക്കുന്നോ പ്രിയമുള്ളവരെ? നിന്റെ കണ്ണുനീർ തുടയ്ക്കുവാൻ കഴിവുള്ളവനാണ് ഈ ഓസ്തിയിലായിരിക്കുന്നത്. നിന്റെ ഏത് പ്രശ്നത്തിലേക്കും ഇറങ്ങി വരുവാൻ കഴിവുള്ളവനാണ് ഈ ഓസ്തിയിൽ ജീവിക്കുന്ന അപ്പനായ നമ്മുടെ പൊന്നു തമ്പുരാൻ.
അവൻ്റെ ഹൃദയത്തോട് ഞാൻ നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. അവൻ്റെ ജീവനോട് നമ്മുടെ ജീവനെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യമായവൻ നമ്മുടെ അധരങ്ങളിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ ഹൃദയം ഹൃദയത്തോട് ചേരുന്നു. വിശ്വാസത്തോടെയാണോ നമ്മൾ അവനെ സ്വീകരിക്കാറുള്ളത്? അപ്പാ, നീ എൻ്റെ ദൈവമാണ്, നീ എൻ്റെ സർവവുമാണ്, എന്നെ നയിക്കുന്നവൻ നീയാണ് എന്ന പ്രത്യാശയോടുകൂടിയാണോ നാം അവരെ സ്വീകരിക്കാറുള്ളത്? പ്രിയമുള്ളവരെ, നമ്മുടെ വേദനകളിലേക്ക് ഇറങ്ങി വരുവാൻ കഴിവുള്ളവൻ, പ്രാർത്ഥിച്ചു തീരുന്നുമ്പേ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവം ഇതാ ഈ ദിവ്യകാരുണ്യമായി നമ്മുടെ മുന്നിലായിരിക്കുന്നു. അവനിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ പകർന്നു കൊടുക്കാം. നമ്മുടെ വേദനകളെ അവനിലേക്ക് പങ്കുവെച്ചു കൊടുക്കാം. ആർക്കും തുടയ്ക്കാൻ തുടച്ചു നീക്കാൻ കഴിയാത്ത കണ്ണുനീരുകളെ അവനിലേക്ക് നമുക്ക് സമർപ്പിക്കാം. പൊന്നുതമ്പുരാനെ, നീ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. നിനക്ക് മാത്രമേ എൻ്റെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി വരുവാൻ കഴിയൂ. നിനക്ക് മാത്രമേ എന്നെ ആശ്വസിപ്പിക്കുവാൻ കഴിയൂ. നിനക്ക് മാത്രമേ എൻ്റെ കുടുംബത്തെ രക്ഷിക്കുവാൻ കഴിയൂ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതങ്ങളെ തൊടണമേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാം. രക്തസ്രാവക്കാരി സ്ത്രീ ഒന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ, അവൻ്റെ വസ്ത്രാഞ്ചലത്തിൽ ഒന്ന് തൊട്ടാൽ ഞാൻ സുഖപ്പെടും. ആ വിശ്വാസം നമുക്കുണ്ടോ പ്രിയമുള്ളവരെ? അവനെ ഒന്ന് കണ്ടാൽ, അവനെ ഒന്ന് സ്വീകരിച്ചാൽ, അവൻ എൻ്റെ ഉള്ളത്തിലേക്ക് വന്നാൽ ഞാൻ സുഖം പ്രാപിക്കും. ശതാധിപൻ ഒന്നേ ആഗ്രഹിച്ചുള്ളൂ, എൻ്റെ ഭൃത്യൻ സുഖമാകണമെങ്കിൽ നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി. ഈ പൊന്നുതമ്പുരാന്റെ മുന്നിലായിരിക്കുമ്പോൾ നമുക്കും പ്രത്യാശയോട് അവനോട് പറയാം, അപ്പാ, നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ ജീവിതം രക്ഷപ്പെടും. അപ്പാ, നീ എൻ്റെ ജീവിതത്തിലേക്കൊന്ന് ഇറങ്ങി വന്നാൽ മതി, എൻ്റെ പ്രശ്നങ്ങൾ തീരും. ഈ തൂവെള്ള ഓസ്തിയിലേക്ക് നമ്മുടെ ജീവിത നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട്, നമ്മുടെ കുടുംബജീവിതത്തെ പൂർണ്ണമായും അപ്പൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്കവനെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.